ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയ ദൈവജനമേ, ഇന്ന് നമ്മൾ സങ്കീർത്തന പുസ്തകം പതിമൂന്നാം അധ്യായമാണ് വായിച്ചു കേൾക്കുന്നത്, വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നത്. വചനം വായിക്കുന്നതിന് മുമ്പ് വിവാഹപ്രായമായിട്ടും വിവാഹം നടക്കാത്ത എല്ലാ മക്കളെയും ഈ വചന വായനയും വായനയിലും ധ്യാനത്തിലും നമുക്ക് സമർപ്പിക്കാം. നമ്മൾ വചനം വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ കർത്താവ് നമ്മുടെ കർത്താവ് നമ്മോട് മനസ്സലിഞ്ഞ് വിവാഹപ്രായമായി ആയിട്ടും വിവാഹം നടക്കാത്ത മക്കളുടെ ആവശ്യങ്ങളെ കണ്ടറിഞ്ഞ് അവരോട് കരുണ തോന്നട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പതിമൂന്നാം അധ്യായം നമുക്ക് വായിച്ചു കേൾക്കാം. ദൈവമേ, നിന്റെ വിശുദ്ധ വേദപ്രമാണങ്ങളിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമേറിയ കാര്യങ്ങളെ കാണുവാനും പഠിക്കുവാനും അടിയങ്ങളുടെ ഹൃദയ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമേൻ. ബാർക്കുമോർ. യഹോവേ, എത്രത്തോളം നീ എന്നെ മറന്നുകൊണ്ടിരിക്കും? നീ എത്രത്തോളം നിന്റെ മുഖത്തെ ഞാൻ കാണാതവണ്ണം മറയ്ക്കും? എത്രത്തോളം ഞാൻ എന്റെ ഉള്ളിൽ വിചാരം പിടിച്ച് എന്റെ ഹൃദയത്തിൽ ദിവസം പ്രതി ദുഃഖം അനുഭവിക്കേണ്ടി വരും? എത്രത്തോളം എന്റെ ശത്രു എന്റെ മേൽ ഉയർന്നിരിക്കും? എന്റെ ദൈവമായ യഹോവേ, കടാക്ഷിക്കണമേ, എനിക്ക് ഉത്തരം അരുളേണമേ. ഞാൻ മരണനിദ്ര പ്രാപിക്കാതിരിപ്പാൻ എന്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ഞാൻ അവനെ തോൽപ്പിച്ചു കളഞ്ഞു എന്ന് എന്റെ ശത്രു പറയരുതേ. ഞാൻ ഭ്രമിച്ചു പോകുന്നതിനാൽ എന്റെ വൈരികൾ ഉല്ലസിക്കുകയും അരുതേ. ഞാനോ നിന്റെ കരുണയിൽ ആശ്രയിക്കുന്നു, എന്റെ ഹൃദയം നിന്റെ രക്ഷയിൽ ആനന്ദിക്കും. യഹോവ എനിക്ക് നന്മ ചെയ്തിരിക്കൊണ്ട് ഞാൻ അവന് പാട്ടുപാടും. ആമേൻ. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാവുന്നു. ബാറക്മോർ. ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയ ദൈവജനമേ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിലെ ഇരുപത്തിനാലും ഇരുപത്തിയഞ്ചും വാക്യങ്ങൾ വായിക്കുമ്പോൾ അതിൽ ഇപ്രകാരം പറയുന്നു: ആമേൻ ആമേൻ, ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ല എങ്കിൽ അത് തനിയെ ഇരിക്കും, ചത്തു എങ്കിലോ വളരെ വിളവുണ്ടാകും. ഒരിക്കൽ കൂടി നമുക്ക് ആ വചനം കേൾക്കാം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാക്യങ്ങൾ. ആമേൻ ആമേൻ, ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ല എങ്കിൽ അത് തനിയെ ഇരിക്കും, ചത്തു എങ്കിലോ വളരെ വിളവുണ്ടാകും. തന്റെ ജീവനെ സ്നേഹിക്കുന്നവൻ അതിനെ കളയും, ഇഹലോകത്തിൽ തന്റെ ജീവനെ പകയ്ക്കുന്നവൻ അതിനെ നിത്യജീവനായി സൂക്ഷിക്കും. ഗോതമ്പ് മണിയെ പറ്റി പറയുമ്പോൾ നമ്മുടെ ജീവന്റെ നിലനിൽപ്പിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ആവശ്യമാണ് ആഹാരം. മനുഷ്യന് വേണ്ട ആഹാരത്തിന്റെ ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന ഒന്നാണ് ഗോതമ്പ്. ഒരാളുടെ കൈവശം കുറച്ച് ഗോതമ്പ് ഉണ്ടാ ഉണ്ടെന്നിരിക്കെ അത് മുഴുവൻ ഭക്ഷിക്കാൻ തീരുമാനിച്ചാൽ അത് മുഴുവൻ തീർന്നു പോവുകയും വീണ്ടും നമ്മുടെ കയ്യിൽ ഗോതമ്പ് അല്ലെങ്കിൽ ഇല്ലാത്ത അവസ്ഥ വരികയും അല്ലെങ്കിൽ ദാരിദ്ര്യം വരികയും ചെയ്യും.
ആ സമയത്ത് ആ മനുഷ്യൻ ഈ ഗോതമ്പിനെ കൃഷി ചെയ്യാൻ തീരുമാനിച്ചാൽ ഈ ഗോതമ്പ് മണി നിലത്ത് വീണ് മണ്ണും വെള്ളവുമായി ചേർന്ന് കുതിർന്ന് ദിവസങ്ങൾക്കുള്ളിൽ ഒരു മുളയായി രൂപാന്തരപ്പെടുകയും പിന്നീട് അനേകം ഫലങ്ങൾ പുറപ്പെടുവിക്കുകയും അത് വീണ്ടും മനുഷ്യനും പറവകൾക്കും ആഹാരമായി തീരുകയും ചെയ്യും. ആ സമയത്ത് ആ കൃഷിക്കാരൻ അതിനെ കൃഷി ചെയ്യാൻ തീരുമാനിച്ചില്ലായിരുന്നു എങ്കിൽ അത് എന്നേക്കുമായി തീർന്നു പോയേനെ. ഇതുപോലെ തന്നെയാണ് ഓരോ മനുഷ്യനും. താൻ എടുക്കുന്ന തീരുമാനമാണ് അവനെ അവനാക്കി മാറ്റുന്നത്. ഒരു കുഞ്ഞ് ഭൂമിയിലേക്ക് ജനിക്കുമ്പോൾ ഒന്നുമില്ലാതെ, വസ്ത്രം പോലുമില്ലാതെ നിഷ്കളങ്കനായിട്ടാണ് അവൻ അല്ലെങ്കിൽ അവൾ അവൾ ജനിച്ചു വീഴുന്നത്. താൻ വളർന്നു വരുന്ന സാഹചര്യമാണ് അവനെ അവനാക്കി തീർക്കുന്നത്. ജനിച്ചു വീഴുന്ന ഒരു കുട്ടി ഡോക്ടറായിട്ടോ ടീച്ചറായിട്ടോ അല്ലെങ്കിൽ ഒരു സന്യാസിയായിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ജീവിത അന്തസ്സിലോ അല്ല ജനിക്കുന്നത്. നിരന്തരമായ പഠനത്തിലൂടെയാണ് ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുന്നത്. അതിനവനെ സഹായിക്കുന്നത് മാതാപിതാക്കളും അധ്യാപകരും അവൻ വളർന്നു വരുന്ന സമൂഹവും ഒക്കെയാണ്. സ്വന്തം നിലയിൽ ലക്ഷ്യത്തിൽ എത്തിച്ചേർന്നവർ വളരെ കുറച്ചേയുള്ളൂ. നിഷ്കളങ്കനായി ജനിച്ചു വീണ ഒരു കുഞ്ഞ് മദ്യപാനിയോ വഷളനോ ആയി തീർന്നെങ്കിൽ അതിന് കാരണക്കാർ ആരാണെന്ന് നമ്മൾ ഉറ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഓരോ മാതാപിതാക്കളുമാണോ അതിന് ഉത്തരവാദി എന്ന് നമ്മൾ ആഴത്തിൽ ചിന്തിക്കേണ്ട വിഷയമാണ്. ഒരു കഥ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. ഞണ്ടുകൾ ഇങ്ങനെ കൂട്ടത്തോടെ സഞ്ചരിക്കുമ്പോൾ ഈ കുഞ്ഞുങ്ങളുടെ അമ്മ ഞണ്ട് മക്കളോട് പറഞ്ഞു. അപ്പൊ ഈ ഞണ്ടുകൾ സഞ്ചരിക്കുമ്പോൾ കാലുകൾ പിറകോട്ട് പിറകോട്ട് പോകുമത്രേ. അപ്പൊ ഈ ഞ കുഞ്ഞുങ്ങളുടെ അമ്മ ഈ കുഞ്ഞുങ്ങളോട് പറഞ്ഞു, നിങ്ങൾ പുറകോട്ട് പുറകോട്ട് നടക്കാതെ നേരെ നടക്കെന്ന്. അപ്പോൾ ഈ മക്കൾ അമ്മയോട് പറയുന്ന ഒരു കാര്യമുണ്ട്, ആദ്യം അമ്മ നടന്ന് കാണിക്കേ, അപ്പോൾ ഞങ്ങൾ നടക്കാമെന്ന്. ഇതിലൊരു മെസ്സേജുണ്ട്. മാതാപിതാക്കൾ അല്ലെങ്കിൽ മുതിർന്നവർ വഷളായി നടന്നിട്ട് മക്കളെ മര്യാദ പഠിപ്പിക്കാൻ ചെന്നാൽ അതൊരിക്കലും പ്രായോഗികമല്ല. അമ്മയും അപ്പനും ചെയ്യുന്നതാണ് മക്കൾ പഠിക്കുന്നത്. സദൃശവാക്യങ്ങൾ ഇരുപത്തിരണ്ടിന്റെ ആറാമത്തെ വചനം ഇപ്രകാരമാണ്: ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കാം, അവൻ വൃദ്ധനായാലും അത് വിട്ട് മാറുകയില്ല. ആ വചനം ഒരിക്കൽ കൂടി നമുക്ക് വായിച്ച് വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യാം. ബാലൻ, സദൃശവാക്യങ്ങൾ ഇരുപത്തിരണ്ടിന്റെ ആറാമത്തെ വചനം. ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കാം, അവൻ വൃദ്ധനായാലും അത് വിട്ടുമാറുകയില്ല. ഒരു കുട്ടി ജനിക്കുമ്പോൾ എല്ലാ മര്യാദയും പഠിച്ച ബിരുദവും ബിരുദാനന്തര ബിരുദവും ഒന്നും കൈവശമാക്കിയിട്ടല്ല ഭൂമിയിലേക്ക് വരുന്നത്. നിങ്ങൾ ശിശുക്കളെ പോലെ ആകുവിനെന്നാണ് കർത്താവ് നമ്മെ പഠിപ്പിച്ചത്. നിഷ്കളങ്കമായി ചിരിക്കുന്ന ഒരു കുഞ്ഞിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ എന്തൊരാനന്ദമാണ് നമുക്ക് ലഭിക്കുന്നത്.
കുഞ്ഞുങ്ങളെ നമ്മൾ പഠിപ്പിക്കണം. എങ്ങനെ പഠിപ്പിക്കണമെന്ന് നമ്മൾ തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ ചെയ്ത് കാണിക്കണം. വെറുതെ വായ കൊണ്ട് അത് ചെയ്യുക ഇത് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ എൻ്റെ അപ്പനെ, എൻ്റെ അമ്മയെ, എൻ്റെ സഹോദരനെ, എൻ്റെ അയൽക്കാരനെ, എൻ്റെ ഭാര്യയെ ഭാര്യയെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത് കണ്ടു വളരണം ഓരോ കുഞ്ഞുങ്ങളും. അല്ലാതെ പള്ളിപ്രമാണിയുടെയും ശുശ്രൂഷകരുടെയും ഇടവകക്കാരുടെയും അയൽക്കാരൻ്റെയും കുറ്റം പറയുന്ന ഇടങ്ങളായി നമ്മുടെ ഊണുമേശകളും നമ്മുടെ അകത്തളങ്ങളും ആയി തീരാതിരിക്കണം. ഞാൻ പലപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ്, എത്ര വഷളനായാലും അവനിലും ഒരു നന്മ ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന്. അതുമാത്രം പറയുക. കുറ്റവും കുറവുമില്ലാത്ത ആരുമില്ല. എല്ലാവരും എല്ലാ മനുഷ്യർക്കുമുണ്ട് നെഗറ്റീവും പോസിറ്റീവും, നല്ലതും ചീത്തയും എല്ലാം. അപ്പം ചീത്ത കാര്യങ്ങൾ മാത്രം നമ്മൾ എപ്പോഴും വീടുകളിലിരുന്ന് പറയാതെ നല്ലത് മാത്രം പറയാനായിട്ട് നമ്മൾ ശീലിക്കുകയാണെങ്കിൽ നമ്മുടെ ഭവനങ്ങൾ എപ്പോഴും പോസിറ്റീവായിട്ടുള്ള ഒരു രീതിയിലേക്ക് മാറാനായി മാറാൻ ഇടയായിത്തീരും. ജീവിച്ചിരിക്കുമ്പോൾ നല്ലതാരും നമ്മൾ പറയാറില്ല. മരിക്കുമ്പോഴാണ് ആ ഒരു മനുഷ്യനെ പറ്റി നമ്മൾ എപ്പോഴും നല്ലത് പറയാറ്. ആരെങ്കിലും ഒരാൾ മരിച്ചു എന്ന് കേട്ടാൽ നമ്മൾ അപ്പോഴേ പറയും, അയ്യോ ആ ചേച്ചി അല്ലെങ്കിൽ ആ ചേട്ടൻ നല്ല മനുഷ്യനായിരുന്നു കേട്ടോ. അത്രയും ദിവസം ആ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ അവർ ചിലപ്പോൾ ഏഷണിക്കാരനോ മദ്യപാനിയോ അല്ലെങ്കിൽ കുറ്റമുള്ളവനോ അസൂയക്കാരിയോ ഒക്കെ ആയിരുന്നിരിക്കാം. നമ്മൾ അത്തരത്തിലാകാതെ മറ്റുള്ളവരിൽ ഒരു നന്മയെങ്കിലും ഇല്ലാത്ത ഒരു മനുഷ്യൻ പോലുമില്ല. അപ്പോൾ നമ്മൾ കുറ്റം പറയാതെ മറ്റുള്ളവരുടെ നന്മയിലേക്ക് നോക്കിക്കൊണ്ട് നന്മ മാത്രം പറഞ്ഞ് ശീലിച്ചാൽ നമുക്ക് നമ്മുടെ മനസ്സിനും നമ്മുടെ വീടിനും എപ്പോഴും സന്തോഷമായിട്ടിരിക്കാനായിട്ട് സാധിക്കും. ഇന്നലെ തന്നെ ഒരു വീഡിയോ കാണാനിടയായി. പാഞ്ഞു വന്ന ഒരു ബൈക്ക് എതിരെ വന്ന ഒരു ജീപ്പിലേക്ക് ഇടിച്ചു കയറി ബൈക്ക് യാത്രക്കാരൻ റോഡിലേക്ക് തെറിച്ചു വീഴുന്നൊരു കാഴ്ച. ആ മനുഷ്യൻ അപ്പോൾ തന്നെ അവിടെ തൽക്ഷണം മരിച്ചു എന്നാണ് മനസ്സിലായത്. നിരവധി വാഹനങ്ങൾ അതിലെ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നുപോയി. ആരും ഒരു വാഹനം പോലും നിർത്തുകയോ ആ റോട്ടിലേക്ക് തെറിച്ചു വീണ മനുഷ്യന് ജീവനുണ്ടോ എന്ന് നോക്കുകയോ ചെയ്തില്ല. അപ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എൻ്റെ ജീവനും എൻ്റെ ജീവിതവും എനിക്ക് മാത്രമാണ് വിലപ്പെട്ടത്. വേറെ ആരും അതിനെപ്പറ്റി ചിന്തിക്കുന്നത് പോലുമില്ലെന്ന് നമ്മൾ എപ്പോഴും കരുതിയിരിക്കണം, എപ്പോഴും മനസ്സിലാക്കിയിരിക്കണം. അതുകൊണ്ട് ഞാൻ നന്നായാൽ ലോകം നന്നായി, അതാണ് നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം. അതുകൊണ്ട് ഓരോരുത്തരും ചിന്തിക്കുക, വിശകലനം ചെയ്യുക. ഇന്ന് ഞാൻ ആർക്കെങ്കിലും ഒരു നന്മയെങ്കിലും ചെയ്തോ? ഇല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഞാനത് ചെയ്യാതിരുന്നത്? എന്തുകൊണ്ടാണ് ഞാൻ അവരുടെ കുറ്റം മാത്രം പറഞ്ഞത്? ഇന്ന് ഞാനൊരു വഷളൻ അല്ലെങ്കിൽ മദ്യപാനി ആയിരുന്നോ? ഇത് ഞാൻ ഉപേക്ഷിക്കണോ? ഉപേക്ഷിച്ചാൽ എന്ത് ലഭിക്കും എനിക്ക്? സ്വയം ആത്മശോധന ചെയ്യുക, പ്രാർത്ഥിക്കുക. ഈ മെസ്സേജ് ശ്രവിച്ച എല്ലാ ഭവനങ്ങളെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം ഒരാൾക്കെങ്കിലും ഷെയർ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ഒരിക്കൽ കൂടി ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.